രണ്ടാമത്തെ സ്റ്റേജ് ഓഫ് ഈശ്വര സങ്കല്പം. ഇനി അതിന്റെ മുകളിലേക്ക് പോകാൻ സാധിക്കുന്നവർക്കൊരു ഈശ്വര സങ്കല്പമുണ്ട്. ആത്മീയതയുമായി ബന്ധപ്പെട്ട ധാർമ്മിക മൂല്യങ്ങൾ അറിയാൻ ഇവിടം വരെ എത്തണം. ത്രിമൂർത്തി സങ്കല്പം. ഇവിടെയും ഒരു പക്ഷേ ചിലപ്പോ നമുക്ക് തോന്നിയേക്കാം, ഒരു പാൽക്കടലിൽ കിടക്കുന്ന അനന്തൻ എന്ന സർപ്പത്തിൽ കിടക്കുന്ന നീല നിറത്തിലുള്ള ഒരു മഹാവിഷ്ണുവിനെ അഞ്ചു തലയുള്ള ഒരു സർപ്പത്തിന്റെ പുറത്ത് കിടത്തിയിരിക്കുന്നവൻ ഏവനാടാവേ എന്ന് ചോദിച്ചേക്കാം. But one thing it is super which we can not ignore it. ആകാശത്തിന്റെ നീലനിറത്തെ ഗഗനം ഗഗനോപമ, സാഗരത്തിന്റെ നീലനിറത്തെ സാഗരം സാഗരോപമ. ആ നീല ചേർത്ത് അനന്തം എന്ന ഇൻഫിനിറ്റിയെ സൂചിപ്പിക്കുന്ന ഗാലക്സിയുടെ മോഡലുള്ള കോയിലിംഗ് സ്ട്രക്ചറിനെ എടുത്ത് പൃഥിവി, അപ്, തേജ, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളാൽ പ്രശോഭിക്കുന്ന അനന്ത സർപ്പത്തിന്റെ മുകളില് മിൽക്കി വേ ഗാലക്സി എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ക്ഷീരപദം എന്ന സംസ്കൃത പദത്തില് മഹാവിഷ്ണുവിനെ കിടത്തിയപ്പോൾ ഒരൊറ്റ കാര്യം, അതൊരു മനുഷ്യനെ അല്ല കിടത്തിയത്, അച്ഛനമ്മമാര് പ്രസവിച്ചൊരു വിഷ്ണുവിനെ അല്ല കിടത്തിയത്. ആ വിഷ്ണുവിന്റെ രൂപം പ്രപഞ്ചത്തിന്റെ മൂർത്തിമത് ഭാവമായി. അതേ വാക്ക് നാം ഉപയോഗിക്കാറുണ്ട്, വിശ്വാകാരം ഗഗന സദൃശം മേഘവർണം ശുഭാംഗം. അടുത്തത് സൗകര്യം മാതിരി നിങ്ങൾ ചൊല്ലിക്കൊള്ളുക. ഈ വിശ്വാകാരം, വിശ്വത്തിന്റെ ആകൃതി, ഗഗന സദൃശം, that cannot be equaled or equated or measured or it is nothing but immeasurable. ആ ലെവലിൽ ഒരു മഹാവിഷ്ണുവിനെ അതിനകത്ത് ശാന്തമായി കിടത്തി. അതിൽ നിന്ന് ഗർഭപാത്രത്തിൽ വളരുന്ന കുട്ടിക്ക് അമ്മയിൽ നിന്ന് ചൈതന്യം പൊക്കിൾക്കൊടി പോലെ പൊക്കിൾക്കൊടിയിൽ കൂടി വലിച്ചെടുക്കാൻ സാധിക്കുന്നതിനെ ബയോകെമിസ്ട്രിയിലൂടെ റെപ്രസെന്റ് ചെയ്ത് ഒരു പ്രപഞ്ചത്തിലെ സർവ്വതിനെയും സൃഷ്ടിക്കാൻ ബ്രഹ്മാവിനെ പിടിച്ച് സനാഭികമലേ വിഷ്ണോസ്ഥിതോ ബ്രഹ്മപ്രജാപതി, ആ പ്രപഞ്ച ചൈതന്യത്തിന്റെ നാഭിയിൽ നിന്ന് വരുന്ന ഒരു താമരയില് നാല് തലകളുള്ള ഒരു ബ്രഹ്മാവിനെ പിടിച്ചിരുത്തിയപ്പോൾ ചിലപ്പോൾ കുട്ടികൾ ചോദിച്ചേക്കാം, ഒരു തലയുണ്ടായിട്ട് അച്ഛനും അമ്മയ്ക്കും നടക്കാൻ പറ്റണില്ലേ, നാല് തലയുള്ള ഈ പാർട്ടി എങ്ങനെയാ നടക്കുന്നത്? ബ്രഹ്മാവിന് നാല് തല വെച്ചത് ഒരു സൃഷ്ടികർത്താവും അദ്ദേഹത്തിന് കൊടുത്തതല്ല. അദ്ദേഹത്തിന് നാല് തല കൊടുക്കാൻ കാരണം അന്നത്തെ ഗണിതജ്ഞന്മാര് ചെയ്തതാ. മാത്തമാറ്റീഷ്യൻസ് എക്സ് ആക്സിസും വൈ ആക്സിസും ഇസഡ് ആക്സിസും ടൈം ആക്സിസും ചേർത്ത് കയ്യില് വേദം എന്ന അറിവ് ചേർത്ത് സരസ്വതി എന്ന ഒഴുക്കിലൂടെയുള്ള വിദ്യയെ ഭാര്യയാക്കി നിർത്തി അവിടെ പ്രതിഷ്ഠിച്ചപ്പോൾ ഡോക്ടർ സിറിൽ പൊന്നമ്പെരുമ എന്ന നോബൽ പ്രൈസ് വാങ്ങിയ ശാസ്ത്രജ്ഞന്റെ സൃഷ്ടി സിദ്ധാന്തം റീജിയണൽ റിസർച്ച് ലാബറട്ടറി ഹൈദരാബാദിൽ വന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ Whatever I explain in the creation of the combination of carbon with hydrogen to form methane, which combines with ammonia to give that amine, which again gets combined with carbon dioxide to form the first amino acid, and that amino acid comes together to give the peptides and polypeptides, and finally you are reaching a stage of virus. That's the creation of living molecule of protein. എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അത് സംഭവിച്ചത് പ്രപഞ്ച ചൈതന്യം എന്ന ഇലക്ട്രിക് ഊർജം, വൈദ്യുതി എന്ന വിദ്യുത് ശക്തി എന്ന ലൈറ്റ്നിങ്, താപം, ജലം, carbon dioxide, nitrogen, hydrogen, carbon, ഇതെല്ലാം കൂടി ചേർന്ന് ഒരു സൃഷ്ടി നടത്തി. അത് മുമ്പിലേക്ക് എത്തിച്ചപ്പോൾ ബ്രഹ്മാവ് നടത്തിയ സൃഷ്ടിക്ക് ചൈതന്യമായത് പ്രപഞ്ചമെന്ന വിഷ്ണുവാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചു അന്നത്തെ ഋഷിവര്യന്മാർക്ക്. ഇന്ന് അതിനകത്ത് ഒരു കൺഫ്യൂഷനുമില്ല. Only what we can arrive at is only a conclusion, not confusion. അവിടെ നിന്ന് രുദ്രനിലേക്ക് പോയാൽ ത്രിമൂർത്തി സങ്കല്പത്തിലെ രുദ്രൻ എന്ന് പറയുന്നത് ടി വിയിൽ കാണുന്ന സീരിയലിലെ രുദ്രനല്ല, അത് നോർത്ത് ഇന്ത്യയിൽ താൽക്കാലികമായിട്ടുണ്ടാക്കിയതാണ്. ആ രുദ്രന് പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല. ദേഹ പഞ്ചമുഖോ രുദ്ര വിഭ്രതൂർത്തി കുടാരം മൃഗമഭയപരവും സുപ്രസന്നോ മഹേശ സർവാലങ്കാരയുക്തസരസിജ നിലയോ വ്യാഘ്രധർമാർത്ഥവാസ ധ്യേയോ മുക്തപരാഗാമൃതരസകിലതാ ത്രിപ്രഭാ പഞ്ചഭക്ത ത്രക്ഷ കോടീര കോടിരഗണിത തുഷിനരോ ചിഷ്കല ഉത്തുംഗമൗലി എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക ചൈതന്യത്തിന്റെ മൂർത്തിമത് ഭാവമായി സിംബോളിക് റെപ്രസെന്റ് ചെയ്തുകൊണ്ട് സംഹാരത്തെ, സംഹാര ശക്തിയെ ഒരുമിച്ച് റെപ്രസെന്റ് ചെയ്യാൻ സാധിക്കുന്ന അഗ്നിയുടെ പ്രവാഹത്തെ തൃക്കണ്ണുകൊണ്ടും ജടയിൽ നിന്ന് വായുവിന്റെ പ്രവാഹത്തെയും ജടയിൽ നിന്ന് തന്നെ അത്യുജ്വല ശക്തിയോടുകൂടിയ ജലത്തിന്റെ പ്രവാഹത്തെയും ആയുധത്തെ തൃശൂലമായും ഇന്ത്യൻ ആൻഡ് ഇന്റർനാഷണൽ മെഡിക്കൽ അസോസിയേഷന്റെ രോഗത്തിന്റെ സിമ്പിളായിട്ടുള്ള സർപ്പത്തെ കഴുത്തിലും അണിഞ്ഞ് അഞ്ചു തരത്തിലെ സംഹാരം ലോകത്തിൽ നടക്കൂ എന്ന് വിവരിച്ചുകൊണ്ട് സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന പ്രപഞ്ച ചൈതന്യത്തെ ക്ലാസിഫൈ ചെയ്ത് മുമ്പോട്ട് വെച്ചപ്പോൾ ഭാരതീയ ധാർമ്മിക മൂല്യത മൂല്യങ്ങളിൽ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഈശ്വര ചൈതന്യത്തിന്റെ ഭാഗമാണെന്ന് ഓർമ്മിപ്പിക്കാൻ പാകത്തിന് ശാസ്ത്രീയമായ ഒരു സിംബോളിക് റെപ്രസെന്റേഷൻ വെച്ചുകൊണ്ട് അതിനപ്പുറത്ത് അർജുനനോട് പറഞ്ഞൊരു വരി കൂടി പറഞ്ഞു, ഇതിന്റെയും പുറകോട്ട് പോകാൻ സാധ്യമാണ് എങ്കിൽ ഈ പ്രപഞ്ച ചൈതന്യത്തിൽ വിശ്വരൂപത്തിൽ നിനക്കെന്നെ കാണാൻ സാധിക്കും. ഒരു കാര്യം മാത്രം, അത് ഈ കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ല അർജുന. ഈ കണ്ണ് is an ordinary eye that it is not sufficient for you to see everything. So that Sreekrishnan ഇംഗ്ലീഷിലല്ല സംസ്കൃതത്തിൽ പറഞ്ഞു, ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. ശരിക്കും വൈകുന്നേരം കുറച്ചുകൂടി late evening in the beginning of the night ആകാശത്ത് ചെന്ന് മേഘങ്ങളൊന്നുമില്ല എങ്കിൽ ഒന്ന് നോക്കുക, നിറഞ്ഞ നക്ഷത്രങ്ങളുള്ള ആ ആകാശത്തിൽ ഒന്ന് നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും. അതിലെ ചില നക്ഷത്രത്തിൽ നിന്ന് നിങ്ങളുടെ കണ്ണിലേക്ക് പ്രകാശം വരുന്നത് ഏതാണ്ട് മൂവായിരമോ നാലായിരമോ അയ്യായിരമോ വർഷങ്ങൾക്ക് മുൻപ് അവിടെ നിന്ന് ഉത്ഭവിച്ച പ്രകാശമാണ് ഇന്ന് നിങ്ങളുടെ കണ്ണിൽ വന്ന് എത്തിച്ചേർന്നത്. ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതുകളില് മഹാഭാരത യുദ്ധം നടന്നപ്പോൾ ചില നക്ഷത്രത്തിൽ നിന്നൊരു പ്രകാശം പുറപ്പെട്ടേക്കാം. ആ പ്രകാശമാണ് ഇന്ന് ചിലപ്പോൾ നിങ്ങളുടെ കണ്ണിൽ വന്ന് ചേരുന്നത്. അത്രയും മഹത്തായ ഒരു പ്രപഞ്ചത്തെ നന്ദം ന മധ്യം ന പുനസ്തവാദിം, തുടക്കവും മധ്യവും അവസാനവുമില്ലാത്ത ആ പ്രപഞ്ച രൂപത്തില് ദിവി സൂര്യ സഹസ്രസ്യ ഭവേ യുഗപദുത്തിത, ആയിരക്കണക്കിന് സൂര്യന്മാർ പ്രോജ്വലിക്കുന്ന പ്രപഞ്ച ചൈതന്യത്തില് നിൽക്കുന്നതായ വിശ്വരൂപത്തെയാണ് ഭാരതീയര് പരമാത്മ ചൈതന്യം എന്ന് പറഞ്ഞത്. അതിനെ മുമ്പിൽ കണക്ക് കണക്ട് ചെയ്തുകൊണ്ടാണ് ഭാരതത്തിലെ ധർമ്മശാസ്ത്രങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ. അതിന്റെ അപ്പുറം കടന്നാൽ കരയോഗത്തിലെ ഒരു പ്രഭാഷണത്തിന് സാധാരണ സഗുണ ബ്രഹ്മവും നിർഗുണ ബ്രഹ്മവും കൂടി ചേർത്ത് പറഞ്ഞാൽ അത് പൂർണ്ണമാകും. സഗുണത്വമുള്ള നിരന്തരം ചലനാത്മകമായ ഒരാറ്റത്തിനകത്തെ ഇലക്ട്രോണുകളും നിരന്തരം സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ന്യൂക്ലിയസും പുറത്തു നിന്ന് നോക്കിയാൽ അനങ്ങാതെ ഇരിക്കുന്നതായിട്ട് കാണുന്ന നിർഗുണത്വവും അകത്തേക്ക് നോക്കിയാൽ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന സഗുണത്വവും കാണാൻ സാധിക്കുന്നത് എപ്രകാരമാണ്? ഇപ്പോൾ ഈ ഓഡിറ്റോറിയത്തിനകത്തിരിക്കുന്നവരെല്ലാം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കറങ്ങുന്ന ഭൂമിയോടൊപ്പം കറങ്ങുകയാണ്. ആരും അറിയുന്നില്ല. അറുപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പെർ അവർ വേഗതയില് കിഴക്കേ ദിശയിലേക്ക് ഈ ഭൂമി പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ അറിയുന്നില്ല. എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പെർ സെക്കൻഡ് വേഗതയില് ഈ ഗാലക്സി വേറെ എവിടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചലനാത്മകത അതിനകത്തുള്ളപ്പോൾ തന്നെ സഗുണത്വം എന്ന ബ്രഹ്മചൈതന്യം അതിനകത്തുള്ളപ്പോൾ തന്നെ നിർഗുണത്വം എന്ന ഒബ്സർവേഷൻ പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റാത്ത നിശ്ചേതനത്വം, സചേതനത്വവും അചേതനത്വവും രണ്ടും ഒരേ വസ്തുവിൽ അടങ്ങിയിരിക്കുന്നതായി നമുക്ക് കാണാം. അത് എന്റെയും നിങ്ങളുടെയും ശരീരത്തിലുണ്ട്. ആ പ്രപഞ്ച ചൈതന്യം എന്റെ ശരീരത്തിൽ അനുനിമിഷം പ്രവർത്തിക്കുന്നത് കൊണ്ട് ഭാരതീയ സിദ്ധാന്തപ്രകാരം ഏത് ഉപനിഷത്ത് പഠിച്ചാലും എന്താണ് മനസ്സിലായത് എന്ന് യജ്ഞവൽക്യ മഹർഷി ശിഷ്യന്മാരോട് ചോദിക്കാറുണ്ട്. ഋഗ്വേദീയ ഉപനിഷത്താണ് പഠിച്ചത് എങ്കില് ഒരു കാര്യം നിനക്ക് മനസ്സിലാകും. യജുർവേദീയ ഉപനിഷത്താണ് പഠിച്ചത് എങ്കിലോ അപ്പൊ നിനക്ക് മനസ്സിലാകുന്നൊരു മഹാവാക്യമുണ്ട്. അഹം ബ്രഹ്മാസ്മി, ഞാനാണ് ഈശ്വര ചൈതന്യത്തിന്റെ ഉറവിടം. സാമവേദം പഠിച്ചാൽ തത്വം അസി, തത്വമസി. അഥർവവേദം പഠിച്ചാൽ അയം ആത്മാ ബ്രഹ്മ. അപ്പൊ ഞാൻ ബ്രഹ്മചൈതന്യത്തിന്റെ ഭാഗമാണ്. അത് തന്നെയാണ് നിന്നിലും വർത്തിക്കുന്ന ചൈതന്യം. അത് ആത്മാവിന്റെ രൂപത്തിൽ വർത്തിക്കുന്നു. എങ്ങനെ അറിയാൻ സാധിക്കും? ഋഗ്വേദത്തിന്റെ ഉപനിഷത്തുക്കൾ പഠിച്ചാൽ അറിയാൻ സാധിക്കും. പ്രജ്ഞാനം ബ്രഹ്മ, അറിവാണ്, കോൺഷ്യസ്നെസ് ആണ്, അവയർനെസ് ആണ് ബ്രഹ്മചൈതന്യം. ഇത് ഭാരതീയ ഈശ്വര സങ്കല്പത്തിന്റെ കംപ്ലീറ്റ് എക്സ്പ്ലനേഷന്റെ ഏറ്റവും അടിസ്ഥാന തത്വമായിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ നാസായിലെയും റോച്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെയും തിയറട്ടിക്കൽ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റില് ഫിസിക്സ് സബ്ജക്റ്റിന്റെ അവസാനത്തെ വാക്യമായിരിക്കുന്നു. അങ്ങനെയുള്ള എന്റെ ചൈതന്യം, എന്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ചൈതന്യത്തെ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞ് ആ ചൈതന്യത്തെ എനിക്ക് കാണണമെന്നൊന്ന് വിചാരിക്കുക, അത് സാധ്യമല്ല. യച്ഛക്ഷുഷാ ന പശ്യതി, കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ല. ഏന ചക്ഷുംഷി പശ്യതി, കണ്ണിനെ കാണിപ്പിക്കുന്ന ചൈതന്യമേതാണോ തദേവ ബ്രഹ്മത്വം വിദ്ധി, അത് തന്നെയാണ് ബ്രഹ്മചൈതന്യം എന്ന് മനസ്സിലാക്കുക. നഹിതം, അത് മാത്രമല്ല, തദിതം, അതും കൂടിയാണ് ഉപാസതേ, അത് മാത്രമല്ല ബ്രഹ്മചൈതന്യം, അതും കൂടി ബ്രഹ്മചൈതന്യമാണ് എന്ന് മനസ്സിലാക്കി ഈ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത അത്യുജ്വലമായ പ്രപഞ്ചം മുഴുവനും വർത്തിക്കുന്ന ആ പ്രപഞ്ച പുരുഷ ചൈതന്യത്തെ ബ്രഹ്മചൈതന്യത്തിന്റെ ഭാഗമായി ഭാരതീയർ കണ്ടപ്പോൾ അത് പ്യുവർ ബയോകെമിസ്ട്രി കൂടിയായി മാറുന്നു. യത് ശ്രോത്രേണ ന ശൃണോതി, ചെവി കൊണ്ട് കേൾക്കാൻ സാധ്യമല്ല. ഏന ശ്രോത്രമിതം ശ്രുതം, ചെവിയെ കേൾപ്പിക്കുന്ന ചൈതന്യം ഏതാണോ തദേവ ബ്രഹ്മത്വം വിദ്ധി. നഹിതം, അത് മാത്രമല്ല, തദിതം, അതും കൂടിയാണ് ഉപാസതേ, അത് മാത്രമല്ല ബ്രഹ്മചൈതന്യം, അതും കൂടി ബ്രഹ്മചൈതന്യമാണ് എന്ന് മനസ്സിലാക്കി ഈ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത അത്യുജ്വലമായ പ്രപഞ്ചം മുഴുവനും വർത്തിക്കുന്ന ആ പ്രപഞ്ച പുരുഷ ചൈതന്യത്തെ ബ്രഹ്മചൈതന്യത്തിന്റെ ഭാഗമായി ഭാരതീയർ കണ്ടപ്പോൾ അത് പ്യുവർ ബയോകെമിസ്ട്രി കൂടിയായി മാറുന്നു. യത് ശ്രോത്രേണ ന ശൃണോതി, ചെവി കൊണ്ട് കേൾക്കാൻ സാധ്യമല്ല. ഏന ശ്രോത്രമിതം ശ്രുതം, ചെവിയെ കേൾപ്പിക്കുന്ന ചൈതന്യം ഏതാണോ തദേവ ബ്രഹ്മത്വം വിദ്ധി. യത് മനസാ ന മനസ്സുകൊണ്ട് മനനം ചെയ്യാൻ സാധ്യമല്ല. ഏനാഹുർ മനോമതം, മനസ്സിനെ മനനം ചെയ്യിപ്പിക്കുന്ന ചൈതന്യം ഏതാണോ അതാണ് ബ്രഹ്മചൈതന്യം എന്ന് മനസ്സിലാക്കി ഒരു മനുഷ്യ ശരീരത്തെ ക്ഷേത്ര രൂപത്തിൽ ചലനാത്മകമായ ബ്രഹ്മചൈതന്യത്തിന്റെ നിറകുടമായി വർത്തിക്കുന്നതിന്റെ രീതിയിൽ വേണം ധാർമ്മിക മൂല്യങ്ങളെ വിലയിരുത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുക.